നമസ്കാരം. വൃശ്ചിക മാസം ഈശ്വരാധീനം നിറയുന്നതായ മാസമാകുന്നു. ഈ മാസത്തിൽ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. അതിൽ പ്രധാനമാണ് വൃശ്ചികത്തിലെ ആയില്യവും വൃശ്ചികത്തിലെ മുപ്പെട്ട് വെള്ളിയും. ഈ രണ്ട് ദിവസങ്ങളും അതീവ പ്രാധാന്യം ഉള്ളവയാകുന്നു. ഒരേപോലെ ലക്ഷ്മി പ്രീതിയും നാഗപ്രീതിയും ലഭിക്കുന്നതായ ദിവസം. ഇതിനാൽ തന്നെ നാഗയക്ഷി ഉപാസകർക്ക് അതീവ പ്രാധാന്യമുള്ള ദിവസമായി തന്നെ നാളെ മാറുന്നു. നാളെ വീടുകളിൽ ഇനി പറയും വിധം വിളക്ക് തെളിയിച്ചാൽ മഹാഭാഗ്യം തന്നെ കൈവരിക്കുവാൻ സാധിക്കും. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ, ലക്ഷ്മി പൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ വൃശ്ചികത്തിലെ മുപ്പെട്ട് വെള്ളിയും ആയില്യവും വന്ന് ചേരുന്നതായ ദിവസമാകുന്നു. അതിനാൽ തന്നെ ഞാൻ ഈ പരാമർശിക്കുന്ന വസ്തു വിളക്കിൽ ഇട്ട് തെളിയിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ആദ്യമായി നാളെ ചെയ്യേണ്ടത് അതിരാവിലെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ്. രാവിലെ എട്ട് മണിക്ക് മുൻപായെങ്കിലും കുളിക്കുവാൻ ഏവരും ശ്രമിക്കണം. സൂര്യോദയത്തിന് മുൻപായി തന്നെ വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രധാന വാതിൽ തുറന്ന് ദീപ ധൂപ ആരതി ചെയ്യുക എന്നത് നാളെ നടത്താവുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. സർവ ഐശ്വര്യം തന്നെയാണ് ഫലമായി വന്നു ചേരുക. പ്രധാന വാതിൽ കട്ട്ള തുടച്ച് മഞ്ഞൾ അല്ലെങ്കിൽ കുങ്കുമത്തിലകം നാളെ ചാർത്തുന്നതും അതീവ ശുഭകരമായ ഫലം നൽകും. പ്രത്യേകിച്ചും ലക്ഷ്മി കടാക്ഷവും നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതിയും വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. കുടുംബദേവതയുടെ അനുഗ്രഹവും ആ വീടുകളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ നാളെ അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുപ്പ് നാളെ വൃത്തിയാക്കിയതിനു ശേഷം ഉപ്പ് ജലം അല്ലെങ്കിൽ മഞ്ഞൾ ജലം ആദ്യം തളിക്കേണ്ടതായിട്ടുണ്ട്. അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടതായ കാര്യം അതാണ്. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. ശേഷം ധൂപ ആരതി മൂന്ന് തവണ നിങ്ങൾ ചെയ്യണം. ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. അതിനുശേഷമാണ് പാൽ തിളപ്പിക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക.
ശേഷം തുളസിക്ക് ജലം ഒഴിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. നിങ്ങൾ വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ ആദ്യം വിളക്ക് തെളിയിച്ചതിന് ശേഷം തുളസിക്ക് ജലം ഒഴിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം അടുക്കളയിലെ കാര്യവും ചെയ്യാവുന്നതാണ്. മൂന്ന് തവണ നാളെ തുളസിക്ക് വലം വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീടുകളിൽ നിലനിൽക്കുന്നതിനും കാലാകാലത്തോളം നിലനിൽക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കടന്ന് വരുന്നതിനും സഹായകരമാണ് നാളെ ഇപ്രകാരം ചെയ്യുന്നത്. കൂടാതെ രാവിലെ തന്നെ നെയ്വിളക്ക് അല്ലെങ്കിൽ നെയ് സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. മഞ്ഞൾ ജലം കിണ്ടിയിൽ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിൽ സമർപ്പിക്കുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. ശേഷം വീടിന്റെ നാല് മൂലകളിലും നിങ്ങൾ തളിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കടബാധ്യതകളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങളെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. തടസ്സങ്ങൾ, മനക്ലേശങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും. മനസ്സിൽ സന്തോഷം നിറയും. സന്തോഷകരമായ നിമിഷങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള വഴികൾ നിങ്ങളുടെ മുൻപിൽ തെളിയുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം അഥവാ അലക്ഷ്മി സാന്നിധ്യം അല്ലെങ്കിൽ മൂദേവി സാന്നിധ്യം ആ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കുവാനും സഹായകരമാണ്. ഇനി പരാമർശിക്കാൻ പോകുന്നത് വൈകുന്നേരം ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ സമയം മഞ്ഞൾ, കുങ്കുമം, പച്ചക്കർപ്പൂരം നിങ്ങൾ സമർപ്പിക്കുന്നതും അതോടൊപ്പം നീല ശംഖുപുഷ്പം കൂടി ചേർത്ത് സമർപ്പിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഒരു താലത്തിൽ സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കാത്തവരാണ് എങ്കിൽ ഇലയിൽ സമർപ്പിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. ശേഷം മഞ്ഞൾ അതോടൊപ്പം കുങ്കുമം തിലകം ചാർത്തുവാൻ ശ്രമിക്കുന്നതും അതീവ ശുഭകരമാണ്. ഇപ്രകാരം നിങ്ങൾ തിലകം ചാർത്തുക. കുടുംബത്തിലെ ഏവരും ശുദ്ധിയായതിനു ശേഷം ഈ തിലകം കൂടി ചാർത്തി നാളെ ദേവിയെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് ഇരട്ടി സൗഭാഗ്യം വന്ന് ചേരുന്നതിന് സഹായകരമാകുന്നു. ശേഷം ആ പച്ചക്കർപ്പൂരം നിങ്ങളുടെ കന്നിമൂലയിലുള്ള അലമാരിയിൽ വയ്ക്കുക. പണം സൂക്ഷിക്കുന്ന ഇടത്ത് വയ്ക്കുന്നതും അതീവ ശുഭകരമാണ്. അത് ധനപരമായ ഉയർച്ചയും ധനപരമായ നേട്ടങ്ങൾ ധനപരമായ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതിന് അത് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്കിൽ ഏലക്കയിട്ട് വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. മഹാഭാഗ്യം തന്നെ തേടിയെത്തുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. എല്ലാ വെള്ളിയാഴ്ചയും വിളക്ക് തെളിയിക്കുമ്പോൾ ഇപ്രകാരം തെളിയിക്കുന്നതും അതീവ ശുഭകരം തന്നെയാണ്. ഇവയുടെ പ്രഭ കടം ആ വീട്ടിൽ നിന്നും ഇല്ലാതാക്കുവാനും ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ വന്ന് നിറയുന്നതിനും സഹായകരം തന്നെയാകുന്നു. നാളെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ കുടുംബത്തിലെ ഒരംഗമെങ്കിലും നാളെ ദർശനം നടത്തുക. കുടുംബനാഥന്റെയോ കുടുംബനാഥയുടെയോ അല്ലെങ്കിൽ ആ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെ പേരിലും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് അതീവ ശുഭകരമാണ്. കൂടാതെ നെയ്വിളക്ക് കൂടി നിങ്ങൾ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്രകാരം ചെയ്യുന്നത് അത് വിശേഷാൽ ഫലങ്ങൾ, പ്രത്യേകിച്ചും ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ തെളിയുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. വിളക്ക് തെളിയിച്ച് മഹാലക്ഷ്മി അഷ്ടകം നാളെ പാരായണം ചെയ്യുന്നതും കനകധാരാ സ്തോത്രം നാളെ പാരായണം ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. സുമംഗലികളായ സ്ത്രീകൾ പ്രത്യേകിച്ചും നാളെ കൺമഷി അണിയുന്നതും കൂടാതെ സിന്ദൂരം അണിയുന്നതിനോടൊപ്പം കുപ്പിവളകൾ കൂടി ധരിക്കുകയാണ് എങ്കിൽ അത് സൗഭാഗ്യം ഇരട്ടിക്കുന്നതിനും നിങ്ങളുടെ ജീവിതത്തിലെ അനുകൂലമായ കാര്യങ്ങൾ വർദ്ധിക്കുന്നതിനും കുടുംബപരമായ പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും തരണം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സ്ത്രീകൾ നാളെ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാളെ ഒരിക്കലും കുട്ടികളുടെയും സ്ത്രീകളുടെയും മുതിർന്നവരുടെയും മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതായ ദിവസം തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക.